അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ മുംബൈയിലും മഹാരാഷ്ട്രയിലുമായി പോലീസ് ക്യാമ്പയിൻ തുടരുന്നു. ഈ നടപടിയുടെ ഭാഗമായി ഘട്കോപ്പർ പോലീസ് 13 ബംഗ്ലാദേശികളെ കൂടി നാലസോപാരയിലെ അച്ചോല ഗ്രാമത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ആദ്യം ഒരു ബംഗ്ലാദേശിയെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ അയാളുടെ അനധികൃതമായി താമസിക്കുന്ന 13 ബന്ധുക്കളെ കൂടി അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിക്കുകയുമായിരുന്നു. ഇതോടെ ഈ ക്യാമ്പയിന്റെ ഭാഗമായി 413 ബംഗ്ലാദേശികൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചു. അതിൽ 163 പേരെ നാടുകടത്തിയിട്ടുണ്ട്. ബംഗാൾപുര എന്നറിയപ്പെടുന്ന സയണിലെ ആൻഡോഭയിൽ പ്രദേശത്ത് ധാരാളം ബംഗ്ലാദേശികൾ താമസിച്ചിരുന്നു. എന്നാൽ പോലീസ് നടപടി ശക്തമാക്കിയതോടുകൂടി ഇവരിൽ ഭൂരിഭാഗവും പലായനം ചെയ്യുകയും സമീപ നഗരങ്ങളിലേക്ക് താമസം മാറുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. എന്നാൽ മഹാരാഷ്ട്രയിലോ ഡൽഹിയിലോ യുപിയിലോ ഒക്കെ ഉള്ളതിനേക്കാൾ എത്രയോ കൂടുതൽ ബംഗ്ലാദേശികൾ ഒരുപക്ഷെ ഈ കേരളത്തിൽ തന്നെ വന്ന് ബംഗാളികൾ എന്ന വ്യാജേന വ്യാജ ആധാർ കാർഡുകളിൽ താമസിക്കുന്നുണ്ട്. ആര് പിടിക്കും എന്നതാണ് ഒരു പ്രശ്നം.